വീടുകളിലെ വൈദ്യുതി ഉപഭോഗം കുറയ്ക്കാൻ സഹായിക്കുന്ന സ്മാർട്ട് ഉപകരണം പുറത്തിറക്കാൻ Qatar General Electricity and Water Authority. വൈദ്യുതി ഉപഭോഗം ഉപഭോക്താവിന് തത്സമയം അറിയാനും നിയന്ത്രിക്കാനും കഴിയുന്ന സംവിധാനമാണ് ഒരുക്കുക.
വേനൽക്കാലത്ത് ഗാർഹിക വൈദ്യുതി ഉപഭോഗം ഗണ്യമായി കൂടുന്നുണ്ട്. എസിയുടെ ഉപയോഗമാണ് ഇതിന് കാരണം. രാവിലും പകലിലും എസി പ്രവർത്തിക്കുമ്പോൾ വൈദ്യുതി ഉപയോഗം ഇരട്ടിയാകുന്നു. ഈ ഘട്ടത്തിൽ വൈദ്യുതി ഉപയോഗത്തിന് നിയന്ത്രണം വരുത്താൻ സ്മാർട്ട് ഡിവൈസ് സഹായിക്കും. ഉപഭോഗ നിരക്ക് വീട്ടുടമയെ അറിയിക്കുകയും റിമോട്ട് കൺട്രോളറായി പ്രവർത്തിക്കുകയും ചെയ്യും. അനാവശ്യമായി പ്രവർത്തിക്കുന്ന എസികൾ ഓഫ് ചെയ്യാൻ ഇത് ഉപഭോക്താക്കളെ പ്രാപ്തരാക്കുമെന്ന് കഹ്റമ അധികൃതർ വ്യക്തമാക്കി. ഊർജ്ജ ഉപഭോഗവും വൈദ്യുതി ബില്ലും കുറയ്ക്കുന്നതിന് ഗ്രീൻ എയർ കണ്ടീഷണറുകൾ ഉപയോഗിക്കാനും നിർദ്ദേശമുണ്ട്. കൃത്യസമയത്ത് എസിയുടെ അറ്റകുറ്റപ്പണി നടത്തുന്നത് 15 മുതൽ 18% വരെ കൂടുതൽ ഊർജ്ജക്ഷമതയുള്ളതാക്കുന്നു. ഇത്തരം ചെറിയ കാര്യങ്ങൾ വൈദ്യുതി ബിൽ കുറയ്ക്കാൻ വലിയ രീതിയിൽ സഹായിക്കുമെന്നും അധികൃതർ വ്യക്തമാക്കി. MediaOne, Doha.